Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങി പല പല കാരണങ്ങളാൽ അതിൻ്റെ ഷൂട്ട് നീണ്ടുപോയെങ്കിലും ശരിക്കും ഇപ്പോൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളും എല്ലാം പൂർത്തിയായി റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ് മമ്മൂക്കയുടെ BAZOOKA എന്ന ചിത്രം. കാര്യമായിട്ടുള്ള പ്രൊമോഷനുകളൊന്നും BAZOOKAയ്ക്ക് നിലവിലില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിലൊക്കെ അത് എടുത്തുയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്, അതായത് കൂടുതൽ കൂടുതൽ പ്രൊമോഷനും കാര്യങ്ങളും കൊടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്ക ഫാൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും ശരി, ഡിനോ ഡെന്നീസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അദ്ദേഹം അതിൻ്റെ ഒരു ട്രെയിലർ റിലീസിൻ്റെ ഒരു സൂചനയും അതോടൊപ്പം അതിൻ്റെ ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയും പോലൊക്കെയുള്ള അദ്ദേഹം പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ BAZOOKAയുടെ പ്രൊമോഷൻ്റെ വർക്കും അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ കാര്യങ്ങളും തുടങ്ങുകയായി. കാര്യം ഏപ്രിൽ പത്തിലേക്ക് ഇനി അധികം ദൂരമില്ല, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഒന്ന് രണ്ട് ആഴ്ചകൾ സമയമുണ്ട് കാര്യം BAZOOKAയുടെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. കാര്യം ഡിനോ ഡെന്നീസ് എന്ന് പറയുന്ന നമ്മൾ നമുക്ക് തന്നെ അറിയാം, ഒരുപാട് പുതുമുഖ സംവിധായകന്മാരെ മലയാള സിനിമയ്ക്ക് മലയാള സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുള്ള ആളാണ് മമ്മൂക്ക. കെ മധുവും ലാൽ ജോസും വൈശാഖും അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് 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 ആൾക്കാർ നമ്മൾ എണ്ണിയാലും അൻവർ റഷീദിനെ അമൽ നീരദിനെയൊക്കെ പോലുള്ള ഒരുപാട് സംവിധായകരെ, കാര്യം അവരുടെ ഒന്നും പേര് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയുന്നതിനകത്ത് കാര്യമില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഡിനോ ഡെന്നീസ് എന്ന് പറയുന്ന ഒരു ഭാവി വാഗ്ദാനം, മലയാള സിനിമയുടെ ഒരു ഭാവി വാഗ്ദാനം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ. കാര്യം ഡിനോ ഡെന്നീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറക്ടറെ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവരികയും അല്ലെങ്കിൽ ഒരു കഥാകൃത്തിനെ അല്ലെങ്കിൽ തിരക്കഥാകൃത്തിനെ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പം മമ്മൂക്ക ഡിനോ ഡെന്നീസിലൂടെ കൊണ്ടുവരുന്നത് ഒരു തിരക്കഥാകൃത്തിനെയും അല്ലെങ്കിൽ ഒരു കഥാകൃത്തിനെയും തിരക്കഥാകൃത്തിനെയും അതിനോടൊപ്പം ഒരു സംവിധായകനെയും കൂടെയാണ്. കാര്യം അങ്ങനെയാണെങ്കിൽ ഡിനോ ഡെന്നീസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ കഥയോ തിരക്കഥയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് തിരക്കഥ അന്വേഷിച്ച് അല്ലെങ്കിൽ തിരക്കഥ എഴുതാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ അന്വേഷിച്ച് പോകേണ്ടുന്ന അവസ്ഥ ഡിനോ ഡെന്നീസിന് ഒരിക്കലും വരില്ല. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിലൂടെ അദ്ദേഹം കഥയും തിരക്കഥയൊക്കെ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ സംവിധാനം ചെയ്ത് അദ്ദേഹം അതിൻ്റെ ആദ്യത്തെ സിനിമയിലെ കൂടെ അദ്ദേഹം അവതരിപ്പിക്കാൻ പോകുന്നത് മലയാള സിനിമ കണ്ടിട്ടുള്ളതും വെച്ച് മലയാള സിനിമയുടെ ഒരു ചക്രവർത്തിയെ തന്നെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. കാര്യം മമ്മൂക്കയെ അവതരിപ്പിക്കുന്ന ഡിനോ ഡെന്നീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തൊരാളെ അന്വേഷിച്ച് പോകേണ്ടി വരത്തില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു കഥ കഥയുടെ ആവശ്യം മാത്രമേ ഡിനോ ഡെന്നീസിൻ്റെ മുമ്പിലേക്ക് ഒരാൾ വെക്കേണ്ടെന്ന് ആവശ്യമുള്ളൂ. കാര്യം അദ്ദേഹം അത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കാര്യം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഡിനോ ഡെന്നീസ് പറഞ്ഞ കഥ, കാര്യം മമ്മൂക്ക തന്നെ പറയുന്ന കണക്ക്, കാര്യം അതിൻ്റെ ഓരോ ഫ്രെയിമും ഡിനോ ഡെന്നീസിനെ സംബന്ധിച്ചിടത്തോളം കാണാപ്പാടമാണ്. കാര്യം അത്രയും മനോഹരമായിട്ട് ആ ചെറുപ്പക്കാരൻ അത് ഒരുക്കിയെടുക്കാൻ സാധിക്കുമെന്ന് മമ്മൂക്കയ്ക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. പിന്നെ നമുക്ക് ടീസറിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തി ആറിന് അതിൻ്റെ ഒരു ട്രെയിലറിൻ്റെ ഒരു റിലീസ് ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നുണ്ട്. പല തിയേറ്ററുകളിലും, അതായത് BAZOOKA chart ചെയ്തിരിക്കുന്ന ഒട്ടുമിക്ക തിയേറ്ററുകളിലും അതിൻ്റെ ബോർഡുകളും ഫ്ലെക്സുകളും മറ്റും കാര്യങ്ങളുമായിട്ട് മമ്മൂക്ക ഫാൻസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള മമ്മൂക്കയുടെ ചിത്രങ്ങളാണ്. കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്കറിയാം, മമ്മൂക്കയുടെ പേജുകളിലും അല്ലെങ്കിൽ മറ്റു പേജുകളിലൂടെയൊക്കെ വരുന്ന മമ്മൂക്കയുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫോട്ടോസാണ് അല്ലെങ്കിൽ ഇമേജസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം വലിയൊരു പ്രതീക്ഷയാണ് മമ്മൂക്ക ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം BAZOOKA എന്ന ചിത്രം. ഇരുപത്തഞ്ച് കോടി ഞാൻ ആദ്യം മുതൽ പറയുന്ന കണക്ക്, ഞാനത് ഇരുപത്തഞ്ച് കോടി പറഞ്ഞപ്പോൾ പലരും പറഞ്ഞ് എപ്പോഴും ഇതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുമോ അതോ പിന്നീട് അതിൻ്റെ കോടികളുടെ എണ്ണം കുറയുമോ എന്ന്. ഞാനപ്പോൾ അന്നും പറഞ്ഞ് ഇപ്പോഴും പറയുന്നു, ഇപ്പോൾ എപ്പോഴും പറയുന്നു, ഇനിയും അങ്ങനെ തന്നെ പറയുന്നു. ഇരുപത്തഞ്ച് കോടി മുതൽ മുടക്കിൽ എടുക്കുന്ന BAZOOKA എന്ന് പറയുന്ന സിനിമ ചില ആൾക്കാർ പറയാറുണ്ട് മുപ്പത് കോടിയാണ്, നാൽപ്പത് കോടിയാണ്, അമ്പത് കോടിയാണ്. നിലവിൽ ഇരുപത്തഞ്ച് കോടിയാണ് ആ സിനിമയുടെ ബഡ്ജറ്റ്. ആ വെറുതെ നമ്മൾ ബഡ്ജറ്റ് കൂട്ടിയോ കുറച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഈ ശരിക്കും സിനിമാ മേഖലകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചുള്ള ഇരുപത്തഞ്ച് കോടി കൂടാതെ ഒരു ഗൂഗിളിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്താൽ പോലും അതിൻ്റെ ഒരു ബഡ്ജറ്റായിട്ട് കാണുന്ന ഇരുപത്തഞ്ച് കോടിയാണ്. പിന്നെ ആളുകളൊക്കെ എവിടുന്നാണ് ഈ മുപ്പത് കോടി, നാൽപ്പത് കോടി, അമ്പത് കോടി, അറുപത് കോടിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്ക സിനിമയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് BAZOOKA എന്ന് പറയുന്ന സിനിമ ഡിനോ ഡെന്നീസ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകൻ അല്ലെങ്കിൽ പുതുമുഖ സംവിധായകൻ മമ്മൂക്കയെ അവതരിപ്പിക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റിനകത്ത് ഏറ്റവും ഗംഭീരമായിട്ട് ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലാണ് മമ്മൂക്ക അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ സിനിമ എടുത്തിരിക്കുന്നത്. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ആ പ്രേക്ഷകനെ രണ്ടര അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ തിയേറ്ററിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ ഏറ്റവും ആസ്വാദ്യകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സിനിമയ്ക്ക് കഴിയുന്നെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമയാണ് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടുന്നത്. ഇപ്പം നമ്മൾ കോടികൾക്ക് പുറകെ പോയി ഒരു സിനിമ ഒരുക്കിക്കൊണ്ടുവന്ന് തിയേറ്ററിൽ കൊണ്ടുവന്നിട്ട് അത് പ്രേക്ഷകനെ രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ സഹിച്ചിരിക്കാൻ പറ്റാത്തടത്ത് ശരിക്കും വളരെ ചെറിയ എമൗണ്ടിൽ വളരെ ചെറിയ ഒരു ബഡ്ജറ്റിൽ ഒരു സിനിമ ഒരുക്കിക്കൊണ്ടുവന്ന് പ്രേക്ഷകനെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ അവരുടെ മൂന്ന് മണിക്കൂർ കടന്നു പോകുന്ന രീതിയിൽ എടുക്കാൻ ഒരു സിനിമയ്ക്ക് പറ്റുമെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പം കാര്യം അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടാണ് BAZOOKA cinema ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇപ്പം സിനിമാ ലോകത്തുള്ള പലരും വലിയ വലിയ പ്രതീക്ഷകളോടുകൂടി കാണുന്നത്. കാര്യം അതിനകത്തുള്ള മമ്മൂക്കയെ കൂടാതുള്ള നടീനടന്മാരുടെ കാര്യമാണെങ്കിലും അതിൻ്റെ ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാം കാര്യം ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ബസൂക്കയ്ക്ക് ഉണ്ടാകും. കാര്യം പക്ഷേ ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ രജിസ്റ്റേർഡ് ഫാൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അസോസിയേഷനുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത മമ്മൂക്ക ഫാൻസുകാരൂടെ ഒപ്പത്തിനൊപ്പം നിന്നാൽ അവർ അവർക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ അത് നമ്മൾ പറഞ്ഞ കണക്ക് ഏറ്റവും ചുരുങ്ങിയ ചെലവിലെടുക്കുന്ന ഒരു സിനിമ ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിൽ ഒരു പ്രൊമോഷനിലൂടെ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലൂടെ ഏറ്റവും വലിയ രീതിയിൽ അത് ഒരു ഒരു പ്രോഡക്റ്റ് നമുക്ക് വിറ്റഴിക്കുന്ന കണക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിലുള്ള ഒരു വിജയത്തിലേക്കായിരിക്കും BAZOOKA പോകുന്നത്. കാര്യം മലയാള സിനിമയ്ക്ക് മമ്മൂക്ക എപ്പോഴും കാണിച്ചു കൊടുക്കുന്ന ചെറിയ ചെറിയ ബഡ്ജറ്റിലെടുക്കുന്ന സിനിമയിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്നിടത്താണ്. കാര്യം ഇപ്പം പലരും ചോദിക്കും വലിയ സിനിമകൾക്ക് പുറകെ പോയിക്കൂടാ. വലിയ സിനിമകൾക്ക് പുറകെ പോകാം, ശരിക്കും റിസ്ക്കും ഉണ്ട്, കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. കാര്യം മലയാള സിനിമാ വ്യവസായം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ശരിക്കും ഏതൊക്കെ സിനിമ ഇപ്പോൾ ഇന്ത്യയിലുള്ള ഏത് സിനിമകളിലായാലും ഏത് ഭാഷകളിലായാലും ഏതൊക്കെ സിനിമകൾ വിജയിക്കും ഏതൊക്കെ സിനിമകൾ വിജയിക്കത്തില്ല എന്ന് നമുക്ക് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പല പ്രൊഡ്യൂസേഴ്സും സിനിമ എടുക്കാൻ ശ്രമിക്കുമ്പം സിനിമ പരാജയപ്പെട്ടു എന്ന് ഇവിടുത്തെ നിർമ്മാതാക്കളുടെ സംഘടനകൾ തന്നെ മീറ്റിംഗ് കൂടി വിളിച്ചു പറയുമ്പം സ്വാഭാവികമായിട്ടും നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഭയത്തിലായിരിക്കും. ആ സമയത്ത് വലിയ കോടിക്കണക്കിന് രൂപ എടുത്തുകൊണ്ട് വരുന്ന ഒരു സിനിമ എന്തെങ്കിലും കാരണം കൊണ്ട് തിയേറ്ററിൽ വീണു പോയാൽ അതുമൂലം ഉണ്ടാകുന്ന നഷ്ടം അതിൻ്റെ നിർമ്മാതാവിനോ വിതരണക്കാരനോ അതിലെ നടീനടന്മാർക്കോ മാത്രമല്ല, ഇനി പുതിയ സിനിമ എടുക്കാൻ വേണ്ടി മലയാള സിനിമയിലേക്ക് വരാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹി ആഗ്രഹിക്കുന്ന പ്രൊഡ്യൂസർമാരെന്ന് പറയുന്ന അത്തരത്തിലുള്ള വ്യക്തികൾ കൂടിയായിരിക്കും ആ സിനിമകളുടെ പരാജയം ഒരു കനത്ത ആഘാതമായി മാറുന്നത്. കാര്യം കോടികളൊക്കെ തകർന്നു വീഴുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വ്യവസായം വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു വ്യവസായത്തിലേക്ക് വേണ്ട എന്ന് വിചാരിച്ച് പിന്നോട്ട് മാറാനാണ് ഓരോരുത്തരും കാര്യം. അവിടെയാണ് മമ്മൂക്ക വ്യത്യസ്തനാവുന്നത്. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാണെങ്കിൽ ഏറ്റവും ചിലവ് കുറച്ചുള്ള രീതിയിൽ ഇപ്പം മൂന്ന് കോടി ഏറ്റവും നമ്മൾ ഒരു എന്താ പറയുന്നത് ഒരു ചിലപ്പോൾ അഞ്ച് കോടിക്കോ എട്ട് കോടിക്കോ പത്ത് കോടിക്കോ അല്ലെങ്കിൽ പന്ത്രണ്ട് കോടിക്കോ ഒക്കെ തീർത്ത് ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ കാര്യം അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ഒഴിച്ചു നിർത്തിയാലല്ല, അദ്ദേഹം പ്രതിഫലം എടുത്തില്ലെങ്കിൽ ഇപ്പം ചില ആൾക്കാർ പറയും ചിലർ പ്രതിഫലം വാങ്ങിച്ചില്ലെന്ന്. അതായത് ചില സിനിമയ്ക്കകത്ത് എവിടെ നിന്നാണ് പ്രതിഫലം വാങ്ങിക്കുന്നത്? ഇപ്പം മമ്മൂക്ക ഒരിടത്തും പറയാറില്ല, അദ്ദേഹം പ്രതിഫലത്തിൻ്റെ കാര്യം തന്നെ അദ്ദേഹം സംസാരിക്കാറില്ല. അപ്പോൾ അദ്ദേഹം മുമ്പൊരിക്കൽ പറഞ്ഞ കണക്ക് ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രതിഫലം കൂടെ വേണമെങ്കിൽ കൂട്ടാം, അപ്പോൾ പറഞ്ഞ കണക്ക് ബഡ്ജറ്റ് ആ രീതിയിൽ പോകും, എനിക്ക് എൻ്റെ പ്രതിഫലം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എനിക്കത് നേട്ടമാണ്, ആ സിനിമ ഒരു നല്ല രീതിയിലേക്ക് വരും എന്ന് ആ രീതി കണക്കാക്കാം. ഇപ്പം ചിലരുണ്ട് കോടിക്കണക്കിന് രൂപ ഈ നിർമ്മിച്ച് പടമെടുക്കും, പ്രതിഫലം വാങ്ങിക്കുന്നില്ല എന്ന് പറയും. പ്രതിഫലം വാങ്ങിക്കണ്ട, പ്രതിഫലം വാങ്ങിച്ചില്ല, അദ്ദേഹത്തിന് എവിടെ നിന്നാണ് പ്രതിഫലം വാങ്ങിക്കുന്നത്? അവരുടെ കയ്യിൽ നിന്ന് അവർ തന്നെ പ്രതിഫലം വാങ്ങിക്കുന്നില്ലെന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റ് എടുത്തിരിക്കുന്ന ഒരു സിനിമ പ്രേക്ഷകന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് അതൊരു വലിയ രീതിയിലുള്ളൊരു വിജയമാണെന്നുണ്ടെങ്കിൽ ഇനി ഇനിയും പുതിയ പുതിയ നിർമ്മാതാക്കൾക്ക് മലയാള സിനിമയിലേക്ക് കടന്നു വരാൻ, ധൈര്യത്തോടുകൂടി കടന്നു വരാൻ സാധിക്കും. കാര്യം ഈ പറഞ്ഞ കണക്ക് ചെറിയ ബഡ്ജറ്റിനെടുക്കുന്ന സിനിമകളും വലിയ വിജയമായി തീരും. നമ്മളിപ്പോൾ ഒരുപാട് സിനിമകൾ നമുക്കറിയാം ചെറിയ ബഡ്ജറ്റിനടുത്ത് വലിയ വലിയ സിനിമയിലേക്ക് വലിയ വലിയ വിജയത്തിലേക്ക് പോയപ്പോൾ പ്രേമലു പോലുള്ള സിനിമകൾ, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് അത്തരത്തിലുള്ള നമുക്ക് ചൂണ്ടിക്കാണിക്കത്തക്ക രീതി. ഇപ്പോൾ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയായിട്ട് അറുപത്തഞ്ച് എഴുപത് കോടിയിലേക്ക് കളക്ട് ചെയ്ത കണക്ക്, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് ചെറിയ ചെറിയ സിനിമകൾ വലിയ വലിയ വിജയങ്ങളായത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ മമ്മൂക്കയെ പോലുള്ള ഒരു വലിയ താരത്തിൻ്റെ ഒരു സിനിമ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഒരു ഇരുപത്തഞ്ച് കോടിയിൽ എടുത്തുകൊണ്ട് വരുന്ന ഈ സിനിമയും ഒരു വലിയ വിജയമായി തീരുമ്പം മലയാള സിനിമയിലേക്ക് പുതിയ പുതിയ പ്രൊഡ്യൂസർമാരുടെ എൻട്രി ഉണ്ടാവും. അതുപോലെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിനിമകൾ കൊടുക്കുകയാണ് വേണ്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ വിജയം ബസുക്കയിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അത് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. Thank you.